അയാളുടെ ഈ കൈപ്പത്തിയുടെ ഇവിടെ ആണല്ലോ ഇല്ലാത്തത്. പക്ഷെ ആ കൈ വെച്ചിട്ട് അയാൾ എല്ലാ പ്രവൃത്തിയും നല്ല ഭംഗിയായിട്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണല്ലോ അയാൾക്ക് ഒരു പെൺകുട്ടിയെ തള്ളിയിടാനും റേപ്പ് ചെയ്യാനും ഒക്കെ ഒറ്റക്കൈ കൊണ്ട് സാധിച്ചത്. അപ്പം he's capable of doing any act with.
ഇപ്പോ രാവിലത്തെ ഏറ്റവും പ്രധാന വാർത്ത എന്ന് പറയുന്നത് സുപ്രസിദ്ധ കുറ്റവാളിയായിട്ടുള്ള ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയെന്നുള്ള വാർത്തയാണ്. ഇപ്പോൾ കേരളത്തിലെ ഇത്രയും സുരക്ഷയുള്ള കണ്ണൂർ പോലെയുള്ള സെൻട്രൽ ജയിലിൽ നിന്നാണ് ഒരു പ്രതി അല്ലെങ്കിൽ കേരളം മൊത്തം അറിയുന്ന ഒരു കുറ്റവാളി ജയിലിൽ ചാടുന്നത്. ഇതിൽ നിന്ന് സാധാരണക്കാർക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയേണ്ടത്?
സാധാരണക്കാര് ഇത്തരം സുരക്ഷാ കാര്യങ്ങളിലൊക്കെ പോലീസുമായിട്ട് സഹകരിക്കണം. അവർ വളരെ സെൻസൈറ്റൈസ്ഡ് ആയിരിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ, ജനങ്ങളും പോലീസും ചേർന്നാണ് കുറ്റവാളിയെ പെട്ടെന്ന് തന്നെ കീഴ്പ്പെടുത്തിയത്. അപ്പൊ ജനങ്ങളും പോലീസും രണ്ടു കൂട്ടരും വളരെയധികം ജാഗരൂകരായിരിക്കണമെന്നും ഇത്തരം എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ അവർ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ഉള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളേണ്ട പാഠം. ഗോവിന്ദച്ചാമി തീർച്ചയായിട്ടും ഒരു റിപ്പീറ്റഡ് സെക്ഷുവൽ ഒഫൻഡറാണ്. അപ്പൊ റിപ്പീറ്റഡ് സെക്ഷുവൽ ഒഫൻഡേഴ്സിനുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരത്തരം കുറ്റകൃത്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അത് സമൂഹത്തിന് വളരെ ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ പുതിയ നമ്മുടെ BNS ഭാരതീയ സുരക്ഷാ സംഹിതയൊക്കെ വന്നതിന് ശേഷം IPCയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് റേപ്പ് പോലെയുള്ള ഒഫൻസ് കമ്മിറ്റ് ചെയ്യുന്നവർക്ക് വധശിക്ഷ വരെ കൊടുക്കാമെന്ന് നിയമം മാറിയിട്ടുണ്ട്. അപ്പം സൗമ്യ കേസ് നടക്കുമ്പോഴുള്ളതിനെക്കാട്ടിലും ഇപ്പൊ നിയമം കുറച്ചുകൂടെ കർക്കശമാക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസം സമൂഹത്തിൽ നിർഭയ കേസിന് ശേഷം ഉണ്ടായൊരു മാറ്റമാണത്. അതുകൊണ്ട് അപ്പൊ ഈ റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറ്റവാളികളാകുമ്പോൾ നമുക്ക് ശ്രദ്ധ വേണം. അതല്ല സാധാരണ ഒരു കുറ്റവാളിയാണെങ്കിൽ നമ്മൾ ഒരു പരിഷ്കൃത സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ എന്താണ് ശ്രമിക്കുന്നത്? കുറ്റവാളിയെ റിഫോം ചെയ്തെടുക്കുക, അതാണ് വേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് VR കൃഷ്ണയ്യരെ പോലെയുള്ള ആളുകൾ സുപ്രീം കോടതിയിൽ ജഡ്ജസ് ആയിരിക്കുമ്പോൾ പറഞ്ഞു, അപ്പോൾ ഒരു കേസിൽ ഒരാൾക്ക് വധശിക്ഷ കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുമ്പോൾ മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും പ്രത്യേകം എടുത്തെഴുതിയിട്ടേ വധശിക്ഷ കൊടുക്കാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഇതൊക്കെ അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആണ് കൂടുതൽ. അതുകൊണ്ടാണല്ലോ കീഴ്ക്കോടതികൾ രണ്ടും വധശിക്ഷ വിധിച്ചത്. പക്ഷെ നിർഭാഗ്യവശാല് സുപ്രീം കോടതിയിൽ കേസ് ചെല്ലുമ്പോൾ അവിടെ ഫാക്ട് നോക്കില്ലല്ലോ, അവിടെ ലീഗൽ പോയിന്റ്സ് മാത്രമാണ്, ലീഗൽ ഇഷ്യൂ മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവിന്ദച്ചാമി തള്ളിയിട്ടിട്ട് ഈ പെൺകുട്ടിക്ക് പരിക്ക് പറ്റി, അതെല്ലാം കോടതിയിൽ തെളിഞ്ഞതാണ്. അപ്പൊ അങ്ങനെ പരിക്ക് പറ്റിയ, തലയ്ക്ക് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയ രക്തമൊലിക്കുന്ന ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യുമ്പോൾ അപ്പൊ അതിൻ്റെ ആ ബ്ലീഡിങ് ലങ്സിലേക്ക് കയറി ആ കുട്ടി മരിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഗോവിന്ദച്ചാമി ഡോക്ടറല്ലല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് സുപ്രീം കോടതി അന്ന് എടുത്തത്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് മുമ്പുള്ള പല കേസുകളിലും സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഡിക്കൽ റിപ്പോർട്ട് മാത്രം മതി. മെഡിക്കൽ റിപ്പോർട്ടിൽ അതിന് സാധ്യത സൂപ്പൈൻ പൊസിഷനിൽ വെച്ചിട്ട് ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടിയെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി കൊല്ലപ്പെടാനുള്ള സാധ്യത ഉണ്ടോ? ഉണ്ട് എന്ന് ഒരു മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശിക്ഷ കൊടുക്കാവുന്നതാണ്. അതായത് നിർഭാഗ്യവശാൽ ഈ കേസിൽ അത് വധശിക്ഷ മേൽക്കോടതി, അതായത് സുപ്രീം കോടതി ശരിവച്ചില്ല. അപ്പൊ ജീവപര്യന്തം തടവാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ സ്റ്റേറ്റിന്റെ ചുമതലയാണ് അയാൾ ആ തടവ് ശിക്ഷ പൂർത്തീകരിക്കുക. മരണം വരെ അയാളെ ജയിലിലിടാനായിട്ട് സ്റ്റേറ്റിന് ഈ ശിക്ഷയിലൂടെ സാധിക്കും. അപ്പൊ നമ്മൾ ജാഗരൂകരായിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോ ഏകദേശം 1:30-ക്കാണ് പ്രതി ചാടിപ്പോകുന്നത്. അതിനു മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രതി ചാടിപ്പോയെന്ന് ജയിൽ അധികൃതർ അറിയുന്നത്. പിന്നീട് 2 മണിക്കൂറുകൾക്ക് ശേഷം പ്രതിയെ പിടിക്കുന്നു. പക്ഷെ അതിഭീകരമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ച തന്നെയല്ലേ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്?
അല്ല, അതെല്ലാം ഇനി അന്വേഷണം ഉണ്ടാവും. അത് അന്വേഷണ ടീം കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അപ്പൊ അന്വേഷണത്തിൽ ഇരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാനായിട്ട് ഞാൻ ആളല്ല.
പക്ഷെ അന്വേഷണം നടത്തി ജയിൽ അധികൃതർക്ക്
തീർച്ചയായിട്ടും അത് ആരുടെയും മേലെ വീഴ്ച ഉണ്ടോ ഇല്ലയോ അതെല്ലാം കണ്ടുപിടിക്കും. അതിൽ എക്സംപ്ലറി ആയിട്ടുള്ള നടപടി എടുക്കുമെന്ന് തന്നെയാണ് എന്റെയും പ്രതീക്ഷ.
ഈ അതീവ സുരക്ഷയുള്ള ജയിലിൽ നിന്ന് പ്രതി ചാടി പോകുമ്പോൾ സാധാരണക്കാർക്കും ഇതേപോലെ തന്നെ ഭയപ്പാടുണ്ടാവും. പ്രത്യേകിച്ച് ഇതേപോലെ സുപ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രതി. അപ്പോൾ അതെങ്ങനെയാണ് ഈ ജയിൽ അധികൃതർ സൂക്ഷിക്കേണ്ടതല്ലേ?
അല്ല, അത് അവര് ജയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനത് പറയാൻ ആളല്ല. തീർച്ചയായിട്ടും സാധാരണക്കാരാണെങ്കിലും ഒരു പ്രതിയെ അതാണല്ലോ ഇവിടെ കണ്ടത്. അപ്പൊ ഞാൻ അഭിനന്ദിക്കുകയാണ് ആ സാധാരണക്കാരെയും പോലീസിനെയും അഭിനന്ദിക്കുകയാണ്. അപ്പൊ ജനങ്ങളും പോലീസും ഒരുമിച്ച് ചേർന്ന് ഇവിടെ പെട്ടെന്ന് ആക്ട് ചെയ്തല്ലോ, അറിഞ്ഞ ഉടനെ പെട്ടെന്ന് ആക്ട് ചെയ്തു. അപ്പൊ അവരെല്ലാവരും ചേർന്ന് നടപടിയെടുത്തു. ഇതാണ് വേണ്ടത്. അപ്പൊ ഒരു കുപ്രസിദ്ധനായിട്ടുള്ള ഒരു കുറ്റവാളി അയാൾ പുറത്തു പോയാൽ അപകടകാരിയാണ് എന്ന് നമുക്കറിയാമെങ്കിൽ പിടികൂടാനായിട്ട് പോലീസിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാനായിട്ട് ജനങ്ങൾ കാണിച്ച ആ പ്രത്യുൽപ്പന്ന മതിത്വത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
പക്ഷെ ഇതൊരു ആൾക്കൂട്ട വിചാരണയിലേക്കൊക്കെ
അങ്ങനെ പോകാൻ പാടില്ല. അതാണ് ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇപ്പൊ കൂടുതൽ ശിക്ഷ BNSൽ വന്നിരിക്കുകയാണ്. അതിനൊരു പ്രത്യേക ശിക്ഷയായിട്ട് തന്നെ മോബ് ലിഞ്ചിങ്, മോബ് ലിഞ്ചിങ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചില്ലേലും അപ്പൊ മോബ് ലിഞ്ചിങ് വലിയ കുറ്റകൃത്യമാണിപ്പോ, അതിലേക്കും പോകാൻ പാടില്ല. അപ്പൊ സാധാരണക്കാർക്ക് എന്താണ് ചെയ്യുക? മിനിമം ഒരാളിനെ പിടികൂടാനുള്ള ഫോഴ്സ് മാത്രം ഉപയോഗിച്ച് പിടികൂടി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ കമന്റുകളും അതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നത് ഇയാളെ ആൾക്കൂട്ട വിചാരണ ചെയ്യണം എന്നുള്ള തരത്തിലേക്കാണ്. അപ്പോ
ഇല്ലില്ലില്ല. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ പലതും വരും. ഉദാഹരണത്തിന്
അത് ഈ ഒരു സുരക്ഷാ വീഴ്ച കാരണമല്ലേ അങ്ങനെ ആളുകൾക്ക് അങ്ങനെ തോന്നാൻ?
അങ്ങനെ ഇപ്പം ഏതെല്ലാം കാരണങ്ങൾ കൊണ്ട് ജയിലിൽ നിന്നൊരു കുറ്റവാളി ചിലപ്പോ ഒരു വലിയ ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടുന്നിരിക്കും. അപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് എടുക്കേണ്ട നടപടികൾ എടുക്കുക. അവിടെ ആർക്കെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള നടപടി എടുക്കുക. അപ്പൊ ഇത്രയല്ലേ നമുക്ക് സമൂഹം എന്നുള്ള നിലയിലും അതുപോലെ ഭരണാധികാരികൾക്കും എല്ലാം ചെയ്യാൻ പറ്റുന്നത് അതാണ്. അപ്പോൾ ഒരു എക്സാംപ്ലറി ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഈ കുറ്റവാളികൾ റിപ്പീറ്റഡ് ആയിട്ടൊക്കെ ഇങ്ങനെ ഒഫൻസ് ചെയ്യുന്നവര്, അല്ലെങ്കിൽ റേപ്പ് ചെയ്ത് മർഡർ ചെയ്യുന്നവര്, അങ്ങനെയുള്ളവരൊക്കെ അവര് പിന്നെ പാവങ്ങളാണ്, അവര് കുറ്റം ചെയ്തതല്ല, വെറുതെ പിടിച്ചകത്തിട്ടതാണെന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വരുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അത് വളരെ നിർഭാഗ്യകരമാണ്. അത്തരം ടെൻഡൻസിയാണ് ഒഴിവാക്കേണ്ടത്. അപ്പം ഹൈക്കോടതിയും ജില്ലാ കോടതിയും ഒക്കെ ഒരു കേസിൽ വധശിക്ഷ കൊടുക്കണമെങ്കിൽ അത് വെറുതെ കൊടുക്കില്ല. അവരത്രയും അധികം അവരുടെ ബുദ്ധിയും എന്താണ് പ്രസിഡന്റ് ഇതെല്ലാം നോക്കിയിട്ടേ അവർ ശിക്ഷ വിധിക്കുള്ളൂ. അപ്പൊ അങ്ങനെ വിധിച്ച ഒരാള് നിരപരാധിയാണെന്ന് വെറുതെ പ്രചരിപ്പിച്ച് സമൂഹത്തില് ഒരു തരത്തിലുള്ള അരക്ഷിതത്വം, അതുപോലെ ഈ കുറ്റവാളികളോടൊക്കെ എന്തൊരു ആരാധന, അല്ലെങ്കിൽ അവരോട് ഒരു ദയ ഒക്കെ തോന്നത്തക്ക വിധത്തില് അറിവുള്ള ആളുകൾ പോലും പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. അതാണ് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം ഇതാണ്. അപ്പൊ ഇവര് ചാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് ഭയങ്കര പ്രിഡേറ്റേഴ്സ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ വെറും പാവങ്ങളാണ്, വെറുതെ അവരെ പിടിച്ച് ശിക്ഷിച്ചതാണെന്നൊക്കെ പ്രചരിപ്പിക്കാതിരിക്കുക. അപ്പൊ നമ്മളൊരു ബാലൻസ്ഡ് വ്യൂ എടുക്കണം. അപ്പൊ നമുക്കൊരു സിസ്റ്റമുണ്ട്. സിസ്റ്റത്തിന് എപ്പോഴും ഫ്ലോസ് ഒക്കെ കാണും, ഇല്ല എന്നല്ല പറയുന്നത്. എങ്കിലും ഇന്ത്യൻ ജുഡീഷ്യറി ലോകം മുഴുവനും വളരെയധികം അതിനൊരു വലിയ ഉയർന്ന ഒരു റേറ്റിംഗ് ഉള്ള ഒരു ജുഡീഷ്യറിയാണ്. അപ്പോൾ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവനും തെറ്റാണ് എന്നൊന്നും ആരും പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. ജുഡീഷ്യറിയുടെ ഒരു വ്യൂ തെറ്റാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി പറയാം. ഇപ്പൊ തന്നെ സുപ്രീം കോടതി ഈ സൗമ്യ കേസിൽ പറഞ്ഞ അയാള് വധശിക്ഷയ്ക്ക് അർഹനല്ല എന്ന് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. അതാണല്ലോ ഞാനിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.
ഉം ഉം
അത് നമുക്ക് പറയാം. പക്ഷേ ശിക്ഷിക്കപ്പെട്ട ഒരു കുറ്റവാളി നിരപരാധിയാണെന്നൊക്കെ പ്രചരണം നടത്തുന്നത് ഒഴിവാക്കുക.
ഉം
അപ്പൊ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ബാലൻസ്ഡ് ആയിട്ട് പെരുമാറാനായിട്ട് സമൂഹവും തയ്യാറാവുക.
ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത് ഒരു കൈ മാത്രമുള്ള ഒരു മനുഷ്യനാണ്. അയാളാണ് ഈ ജനൽ കമ്പി മുറിച്ച് അതേപോലെ തന്നെ വസ്ത്രങ്ങൾ കെട്ടി ജയിലിന് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് ജയിലിന്റെ മതിൽ ചാടുന്നു, പോയി ഒരു വീട്ടിലെ കിണറിനുള്ളിൽ ഒളിക്കുന്നു. അപ്പൊ ഇയാളെ ഈ ഒരു സാധാരണക്കാരനെ പോലെ തന്നെ അല്ലെങ്കിൽ സാധാരണ ശക്തിയുള്ള ആളെ പോലെ തന്നെ കണക്കാക്കേണ്ടതല്ലേ? എങ്ങനെയാണ് ഗോവിന്ദച്ചാമിയെ മനസ്സിലാക്കിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും അതെ അതെ, അയാളുടെ ഈ കൈപ്പത്തിയുടെ ഇവിടെ ആണല്ലോ ഇല്ലാത്തത്.
ആ ഉം ഉം ഉം
പക്ഷെ ആ കൈ വെച്ചിട്ട് അയാൾ എല്ലാ പ്രവൃത്തിയും നല്ല ഭംഗിയായിട്ട് ചെയ്യുന്ന ആളാണ്.
ഉം ഉം
അതുകൊണ്ടാണല്ലോ അയാൾക്ക് ഒരു പെൺകുട്ടിയെ തള്ളിയിടാനും റേപ്പ് ചെയ്യാനും ഒക്കെ ഒറ്റക്കൈ കൊണ്ട് സാധിച്ചത്. അപ്പം he's capable of doing any act with his hands, just like a person having both hands.
ഉം ഉം ഉം.
അത് വാസ്തവമാണ്. അപ്പൊ അത് നമ്മൾ പിന്നെ ഒരു ഹാൻഡിക്യാപ്ഡായ ആളിന് കിട്ടേണ്ട രീതിയിലുള്ള പരിഗണന അർഹിക്കുന്ന ആള് അല്ല.
കോടതി ആ രീതിയിലല്ലേ പരിഗണിച്ചിട്ട്?
തീർച്ചയായും അല്ല, കോടതി അതൊക്കെ കീഴ്ക്കോടതിയൊക്കെ നല്ല ഒന്നാം തരം ശിക്ഷ കൊടുത്തതല്ലേ.
ആ ഉം.
കോടതി അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേകം പരിഗണന ഒന്നും കൊടുത്തിട്ടില്ല. ആ ലീഗൽ ഇഷ്യൂസ് ആണ് സുപ്രീം കോടതിയാണെങ്കിൽ പരിശോധിച്ചത്.
ഇല്ല. ഉം.
Subscribe to One India and never miss an update.